ഇബ്രാഹിമിന്റെയും ഗോപാലന്റെയും സൗഹൃദം മതേതര ഐക്യത്തിന്റെ സ്മാരകമെന്ന് സംസ്ഥാന ഹജ്ജ് കമ്മിറ്റി മുൻ അംഗം ഹാജി KM Muhammad Kasim Koya പറഞ്ഞു. ഇരുവർക്കും നൽകിയ ആദരിക്കൽ ചടങ്ങിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഇബ്രാഹിം കുട്ടിയുടെയും ഗോപാലന്റെയും ആത്മബന്ധത്തിന് ponnani മസ്ജിദുൽ മുസമ്മിൽ ഇജാബയിൽ ആദരം. പതിറ്റാണ്ടുകൾ കഴിഞ്ഞിട്ടും നിശബ്ദമായി തുടരുന്ന ഹൃദയബന്ധത്തെയാണ് പള്ളിക്കകത്ത് വെച്ച് മുൻ സംസ്ഥാന ഹജ്ജ് കമ്മിറ്റി അംഗം KM Muhammad Kasim കോയയുടെ നേതൃത്വത്തിൽ ആദരിച്ചത്. രണ്ടുപേരുടെയും ബോംബെ ജീവിതവും അവിടെ നിന്നുണ്ടായ ആത്മബന്ധവുമെല്ലാം കഴിഞ്ഞ 2 ദിവസമായി സമൂഹ മാധ്യമങ്ങളിൽ ചർച്ചയായിരുന്നു. മതസാഹോദര്യത്തിനപ്പുറം ആഴത്തിൽ തുടരുന്ന മനുഷ്യസ്നേഹത്തിനുള്ള ആദരമാണ് പള്ളിക്കകത്ത് വെച്ച് നൽകിയതെന്ന് മുഹമ്മദ് കാസിം കോയ പറഞ്ഞു.
നമ്മുടെ ബഹുമാന്യായ ഇബ്രാഹിം കുട്ടിക്ക എന്ന് പറഞ്ഞാൽ ഇബ്രാഹിം കുട്ടിക്കയും ഗോപാലനും കൂടി കുട്ടിക്കാലം മുതൽ ബോംബെയിൽ ജീവിച്ച് അവർക്ക് പരസ്പരം സ്നേഹവാത്സല്യത്തോടെ സഹോദരങ്ങളായി ജീവിച്ചവരാണ്. അതേസമയം ഗോപാലനും നമ്മുടെ ഇബ്രാഹിം കുട്ടിക്ക് ബോംബെ കലാപം വലിയൊരു കലാപം ഉണ്ടായിരുന്നു. കലാപം എപ്പോഴും ഉണ്ടാക്കുന്ന ഒരു കാലഘട്ടം വരുമ്പോൾ എപ്പോഴും നോക്കി കലാപം തന്നെയായിരുന്നു ബോംബെ. അടുത്ത കാലങ്ങളിലേക്കാണ് അത് ഒരു സൈലൻ്റായി നിൽക്കുന്നത്. നേരെ ചെറിയൊരു തുമ്പിയായിരിക്കണം, അപ്പോഴും കലാപം, ഭയങ്കര വർഗീയ കലാപം നടക്കുന്ന സ്ഥലമാണ് ബോംബെ. ആ കലാപത്തിൽ ഇവർ ഒരുമിച്ച് സ്നേഹവാത്സല്യം കോർത്തിണക്കിക്കൊണ്ട് ഭക്ഷണപാനീയങ്ങൾ ഒരുമിച്ച് ഒരു റൂമിൽ അടങ്ങിയൊടുങ്ങുന്ന ഭയാനകമായ ഭീതിയുള്ള സമയത്ത് പോലും ഗോപാലേട്ടനും ഇബ്രാഹിം കുട്ടിക്കും ഒരുമിച്ച് നിൽക്കുന്ന ആ സ്നേഹവാത്സല്യം.
ബന്ധങ്ങൾക്ക് ദിവസങ്ങളുടെ ആയുസ് പോലും നൽകാതെ കടന്നുപോകുന്നവർക്ക് ഇബ്രാഹിം കുട്ടിയുടെയും ഗോപാലന്റെയും സ്നേഹബന്ധം വലിയ മാതൃകയാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഇസ്മായിൽ അൻവരി, ഷാഹുൽ ഹമീദ് മുസ്ലിയാർ, റഫീഖ് സഅദി, അനസ് അദനി, ഉബൈദുള്ള സഖാഫി, മുബഷിർ അദനി, ഉസ്മാൻ മൗലവി, ഹംസ എന്നിവർ സംസാരിച്ചു.
നിങ്ങളുടെ ഓരോ ആഘോഷങ്ങളെയും ആഹ്ലാദകരമാക്കാൻ തിരൂരിന്റെ സ്റ്റൈൽ ഹബ്ബായ സൻഹ ഫാഷനും ഒരുങ്ങിക്കഴിഞ്ഞു. വെഡിംഗ് വസ്ത്രങ്ങളിലെ പുതു ട്രെൻഡുകൾ, എത്നിക് കളക്ഷനുകൾ, മോഡസ്റ്റ് വെയറുകൾ, കിഡ്സ് കളക്ഷനുകൾ, ബ്രാൻഡഡ് ജെൻസ് വെയറുകൾ. സ്വാഗതം സൻഹയുടെ ഈ ഫാഷൻ വിസ്മയങ്ങളിലേക്ക്. ഈ ആഘോഷകാലം സൻഹയ്ക്കൊപ്പം ആവട്ടെ. സൻഹ ഫാഷൻ, തിരൂർ.